Hello guys, welcome to the vlog. അപ്പം ഇന്ന് നമ്മുടെ അടുക്കളയൊക്കെ നല്ല പൂന്തോട്ടമാക്കി വെച്ചേക്കാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്ന അടുക്കളയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കാണുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ അല്ലെങ്കിൽ ലുക്കിലോട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ഒരു ദിവസം സ്റ്റാർട്ട് വിത്ത് ഫ്രഷ് തോട്ട്സ് എന്നൊക്കെ പറയും. ഇന്നത്തെ എൻ്റെ തോട്ട്സ് എന്ന് വിചാരിച്ചത് എൻ്റെ മാങ്ങ കൊണ്ട് നമുക്ക് മീൻകറി ഉണ്ടാക്കാം. അപ്പം ഏകദേശം സമയം പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കുറച്ചൊന്ന് നേരത്തെ എണീച്ച് ഓട്സ് ഉണ്ടാക്കി, പിന്നെ തേങ്ങയെല്ലാം ചുരണ്ടി വെച്ചിരുന്നത്. അത് എന്താണെന്ന് വിചാരിച്ചാൽ നീണ്ട ഒരു വർഷത്തിന് ശേഷമാണ് നല്ല മാങ്ങ കൂട്ടി കറി വെക്കാൻ പോകുന്നത്. കാരണം കഴിഞ്ഞ മാങ്ങാ സീസൺ വിചാരിച്ച് ഇവിടെ ഫുൾ ടൈം മാങ്ങ കൊണ്ട് തോരൻ വെക്കുക, കറികൾ വെക്കുക, അച്ചാറിടുക, അങ്ങ് ആകെ കൂടി ഒരു ബഹളമായിരുന്നു. നിങ്ങൾ എൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള്, അതായത് ഞങ്ങളുടെ മുറ്റത്തല്ല, ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ പുരയിടമുണ്ട്, അതിനകത്ത് ഫുള്ള് മാവുകളാണ്. അതും പല പല തരം മാങ്ങകൾ, കുഞ്ഞു മാങ്ങകൾ, അതായത് അതിൻ്റെ ഒരു സൈസ് കുഞ്ഞു തന്നെയായിരിക്കും. അത് നമ്മൾ ഉപ്പിലിടാനൊക്കെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നല്ല മാംസമുള്ള മാങ്ങകൾ, നല്ല വലിപ്പമുള്ള കിഴിച്ചുണ്ടൻ കണക്കത്തെ മാങ്ങ. അതിൻ്റെ ഒന്നും പേരൊന്നും എനിക്ക് എക്സാക്റ്റ് അറിയത്തില്ല, പക്ഷെ പുളിയുള്ളതും പുളിയില്ലാത്തതും ഒക്കെ ഒരു വെറൈറ്റി ആയിരുന്നു കഴിഞ്ഞ വർഷം. ശരിക്കും പറഞ്ഞാൽ മാങ്ങയുടെ ഒരു ഉത്സവം. പക്ഷെ ഈ പ്രാവശ്യം അവർ ആ മാവെല്ലാം വെട്ടിക്കളഞ്ഞു കേട്ടോ. അതിന് ശേഷം അവിടെ എന്തോ പ്ലോട്ട് വിൽക്കാനും പുരയിടം ഒന്ന് ക്ലീൻ ചെയ്യിപ്പിക്കാനും വേണ്ടി അപ്പം മാങ്ങ മാവുകൾ എല്ലാം വെട്ടിക്കളഞ്ഞപ്പോൾ അവിടെ പിന്നെ ഒന്നും തന്നെ ഇല്ല. അപ്പം ഈ ഈ പ്രാവശ്യം ഭയങ്കര ദാരിദ്ര്യമാണ്. അതിനുശേഷം ഞാൻ നമ്മുടെ മാർജിൻ ഫ്രീയിലൊക്കെ ചെന്ന് നോക്കിയപ്പം ഒരു കിലോയ്ക്ക് ഏകദേശം ഇപ്പം അറുപത് രൂപയാണ്. ഈവൻ മാങ്ങ സീസൺ ആയിട്ട് കൂടി അത്രയും പൈസ ഉണ്ട് മാങ്ങയ്ക്ക്. അപ്പം അമ്മ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ പ്രാവശ്യമല്ല കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നപ്പോഴേ തൊട്ട് എനിക്കിത് കറിക്കിട്ടാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ സാത്തിക്കുഞ്ഞിന് ഇതിനേക്കാളും ചെറിയ ഒരു കണ്ണിമാങ്ങയില്ലേ, കണ്ണിമാങ്ങ കൊണ്ട് കൊടുക്കും. അപ്പം അത് ഞങ്ങൾ അരിഞ്ഞ് ഉപ്പും മുളകും എണ്ണയും കൂടെ തൂക്കിയിട്ട് കഴിക്കില്ലേ, അങ്ങനെ അതിനൊക്കെ ഇവിടെ ഭയങ്കര ഡിമാൻഡാണ്. ശരിക്കും എന്ന് വെച്ചാൽ ഈ മാങ്ങ കാണുമ്പം ഒരുപാട് ഫ്ലാഷ് ബാക്കുകളാണ് ഓർമ്മ വരുന്നത്. പണ്ട് മാവിൻ്റെ പുറത്ത് കയറിയതും കസിൻസായിട്ടുള്ള കളികളും അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. ശരിക്കും സാത്തിക്കുട്ടിയുടെയൊക്കെ ഒരു ബാല്യകാലം അതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ, ഇപ്പം കുറച്ചും കൂടെ ടെക്നോളജിക്കൽ അല്ലെങ്കിൽ സ്ക്രീനിങ് ടൈമൊക്കെ ആണല്ലോ കുട്ടികളുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ കുടുംബത്ത് നമ്മൾ കുടുംബ വീട്ടിൽ ചെല്ലുമ്പം അവിടെ ചേച്ചിയുടെ പിള്ളേരൊക്കെ ആയിട്ട് ഓടിക്കളിക്കുക, അവിടെ ഇളയ ആളുണ്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് മാങ്ങ പിച്ചുക, നമ്മുടെ നമ്മുടെ പഴയ കണക്ക് തന്നെ മാങ്ങ കല്ലെറിയുക, മാവിന് കല്ലെറിയുക, നല്ല രസമാണ്. രണ്ടുപേരും കൂടി ഇരുന്ന് കളിയും ബഹളമൊക്കെയാണ്. നമ്മുടെ ജീവിതത്തിനെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്ന ബ്യൂട്ടിഫുൾ മെമ്മറീസ് തന്നെയല്ലേ. നമ്മുടെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന ഇതേ കണക്കത്തുള്ള മെമ്മറീസൊക്കെ ഒന്ന് ഓർത്തിട്ടാണെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ ഇനി ബാക്ക് ടു വീഡിയോ. അപ്പോൾ എനിക്ക് വീട്ടിൽ വെളിച്ചെണ്ണയൊക്കെ തീർന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ദാണ്ട പുതിയൊരു കുപ്പിയിൽ ഞാൻ കഴുകി വൃത്തിയാക്കി വെയിലത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണക്കി വെച്ചിരിക്കുന്നത് കുപ്പികളാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടില്ലേ, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ഫുഡ് ഐറ്റംസ് റീപ്ലേസ് ചെയ്യാൻ നേരം എപ്പോഴും ക്ലീൻ ആയിട്ടുള്ള ആ ഒരു ബോട്ടിലിൽ തന്നെ നമ്മളത് റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് ബാധിക്കുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ സ്റ്റീൽ അല്ലെങ്കിൽ കുപ്പി, കുപ്പി എനിക്കിവിടെ വാഴത്തില്ല കേട്ടോ. ഈ ഞാൻ കുപ്പിയുടെ കുറച്ച് ഐറ്റം വാങ്ങിയിട്ടുണ്ടെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് എപ്പോഴും നിലത്ത് വീണാൽ അതങ്ങ് പൊട്ടും. ഒന്നാമത് വിചാരിച്ച് ഞാൻ ധൃതി പിടിച്ചിട്ടായിരിക്കും, കുറച്ച് സ്പീഡിലായിരിക്കും ജോലികൾ ചെയ്യുന്നത്. അപ്പോൾ കയ്യിൽ നിന്ന് എപ്പോഴും വഴുതി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഗ്രാജ്വലി പതുക്കെ പതുക്കെ നമുക്ക് കുപ്പിയിലോട്ട് മാറാമെന്ന് വിചാരിക്കുന്നു. അതല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ആണെങ്കിലും നല്ലതുണ്ടല്ലോ, അത് വല്ലതും മേടിക്കണമെന്ന് വിചാരിക്കുന്നു. ഇതൊന്നും പ്ലാസ്റ്റിക് ഞാൻ മാക്സിമം കുറച്ചുകൊണ്ടിരിക്കുക. എന്നിരുന്നാലും നമുക്കങ്ങനെ മൊത്തത്തിൽ കുറയ്ക്കാൻ പറ്റുമോ എന്നുള്ള ഒരു വിചാരം എനിക്കില്ല കേട്ടോ. ഞാൻ ഈയിടെ ഒരു വ്ളോഗ് കാണുന്ന കാര്യം പറഞ്ഞിട്ടല്ലേ, അതായത് നാടൻ ഫുഡ് ഉണ്ടാക്കുന്ന ഒരു അമ്മയും മോളും, അത് പെറ്റ് ലൈഫ് എന്നോ അങ്ങനെയും കണ്ടാണ് ആ ഒരു ചാനലിൻ്റെ പേര്. അതിനകത്ത് അവർ ഫുള്ള് മൺചട്ടി തടിപ്പാത്രങ്ങൾ, ആ ഒരു വ്ളോഗിനകത്ത് ഇത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അങ്ങനെ ആ ഒരു ക്യൂരിയോസിറ്റി ഒക്കെ കൊണ്ടിട്ട് ഞാൻ കുറേ ഓൺലൈനിലൊക്കെ നോക്കി കേട്ടോ. ഇതിപ്പോൾ കുറച്ച് വീഡിയോസ് വരിക. ഇതെൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പാണ് കേട്ടോ. ഈ ഒരു ഓട്സ്, ഈ ഒരു ഓട്സിനകത്ത് ഞാൻ കുറച്ച് പഞ്ചസാര മാത്രം ചേർത്തിട്ടുള്ളൂ. ഇത് എൻ്റെ കയ്യിൽ ഹണി ഉണ്ടായിരുന്നു, അത് തീർന്നു പോയി. അതിനി പോകുമ്പോൾ ഇനി മേടിക്കണം. അപ്പം ഇങ്ങനെ ആ ഒരു സൈഡിൽ ഇരുന്ന് കറി കറികൾ വെക്കുക, സൈഡിൽ ഇരുന്ന് കഴിക്കുക, അത് തന്നെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തീറ്റി എന്ന് പറയുന്നത്. അതിനുശേഷം മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ കറിക്കിട്ട്, ഇത് ഞങ്ങളുടെ അവിടുത്തെ കറിവേപ്പിലയാണ്. ആകെക്കൂടി ഈ രണ്ട് അല്ലിയിൽ മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. എൻ്റെ കറിവേപ്പില മരത്തിന് ഒരു എന്താ പറയുക, ഒരു പുഷ്പിക്കുന്നില്ല. മെയിനായിട്ടുള്ള കാര്യമെന്ന് വിചാരിച്ചാൽ അതിനകത്ത് രണ്ട് മൂന്ന് അല്ലി വരും, ഞാൻ അന്നേരം പിച്ചും. പിന്നെ അതെങ്ങനെയാണ് പുഷ്പിക്കുക? ഒന്നാലിപ്പോൾ വരൾച്ച കൂടിയല്ലേ. എൻ്റെ വലിയൊരു ആഗ്രഹമാണ് നമ്മുടെ വീട്ടിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു വെജിറ്റബിൾ തോട്ടം കണക്ക് ഉണ്ടാക്കണമെന്ന്. ഞങ്ങളുടെ വീട്ടിൻ്റെ അപ്പുറത്ത് പോയപ്പം ആ ആൻറ്റിയുടെ അവിടെ ഞാൻ കണ്ടു തക്കാളിയുണ്ട്, മുളകുണ്ട്. അതായത് നമുക്ക് ജസ്റ്റ് ആവശ്യത്തിന് ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ മണ്ണിൽ എന്ത് കൊണ്ടിട്ടാലും അതിനൊരു പുരോഗതിയും കാണുന്നില്ല. ഞാനിപ്പം കുറച്ച് ചെടിച്ചട്ടിയൊക്കെ പഴയത് ഇരിപ്പുണ്ട്, മണ്ണൊക്കെ സംഘടിപ്പിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഇനി അതിനകത്തിട്ടിട്ട് ഒന്ന് പിടിപ്പിച്ച് നോക്കുവാണെങ്കിൽ നല്ലതല്ലേ. ശരിക്കും നമ്മുടെ മൈൻഡ് എപ്പോഴും പ്ലസൻ്റായിട്ട് ഇരിക്കുന്നതെന്ന് വിചാരിച്ചാൽ ഇതേ കണക്ക് കൂടുതൽ നമ്മൾ പ്രകൃതിയോട് ഇണങ്ങുമ്പോഴാണ് എല്ലാ വീഡിയോസിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ. അത് മാത്രമല്ല, നമ്മൾ അന്നേരം നമ്മുടെ തോട്ട്സ്, അതായത് നെഗറ്റീവ് തോട്ട്സ് ആണല്ലോ ഒരു മനുഷ്യൻ്റെ ഒരു ദിവസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിൽ കൂടെ ഓടുന്നത് നെഗറ്റീവ് തോട്ട്സ് തന്നെയാണ്. അപ്പോൾ അതെന്ത് തന്നെയാണെങ്കിലും ഈവൻ പഠിക്കുന്നൊരു കുട്ടിക്ക് പോലും ആ ഒരു തോട്ട് വരും. അപ്പം അതിൽ നിന്നൊക്കെ ഒന്ന് നമ്മുടെ മനസ്സിനെ ഡൈവേർട്ട് ചെയ്യാൻ ഇങ്ങനെ നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കുക, അത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യുക. അപ്പം ചിലവർക്ക് വെജിറ്റബിൾ ആയിരിക്കും, ചിലവർക്ക് പൂ പൂച്ചെടികളെ. ഇവിടെ എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മയൊന്നും അത്ര ഓർഗനൈസ് ചെയ്ത് ചെടി വളർത്തുന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. എങ്കിലും അത് അവർ ആ വെള്ളമൊഴിച്ച് ആ ചെടിയിൽ പൂ വന്ന് അതൊക്കെ കാണുമ്പോൾ അവർക്ക് എന്താണെന്നുള്ളൊരു പ്രത്യേക സാറ്റിസ്ഫാക്ഷനാണ്. അതേ ഒരു സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ് ഞാനിപ്പോൾ എൻ്റെ വീട് വൃത്തിയാക്കുമ്പോഴും അതിനകത്ത് കുറേ പൂക്കൾ സെറ്റ് ചെയ്യുമ്പോഴും. അതാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് എൻ്റെ വീട്ടിലുള്ളത് പ്ലാസ്റ്റിക് പൂക്കളാണ്. അത് കുറച്ചും കൂടെ മേടിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമാണ്. കാരണം എവിടെ നോക്കിയാലും പൂക്കളെ കാണുക. പിന്നെ അത് ക്ലീൻ ചെയ്യുന്നത് അത് അത്ര വലിയ ഡീലായിട്ട് എനിക്ക് തോന്നുന്നില്ല. ജസ്റ്റ് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒരു രണ്ടാഴ്ച കൂടുമ്പം വെള്ളം നനച്ച് നമ്മളൊന്ന് വെള്ളം നനച്ചിട്ട് ഉണക്കാൻ വേണ്ടി വെച്ചിരുന്നാൽ മതി, അതിൻ്റെ പരിപാടി തീരും. പിന്നെ ആറ് മാസം കൂടുമ്പം വേണം സർഫിലൊക്കെ ഒന്ന് മുക്കി വെച്ചൊന്ന് കഴുകിയാൽ മതിയാകും. അന്നേരം നമുക്കിപ്പോൾ ജോലിക്കാരെ വല്ലതും വെച്ചിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അന്നേരം എൻ്റെ അടുക്കളയിൽ ഓൾമോസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം പാത്രം കഴുകുവാണ് കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ഒരുപാട് തോട്ട്സിനെ പറ്റിയാണ്. എപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാൻ ഈ വീട് ഇങ്ങനെ മാറുന്നൊരു സമയത്ത് എല്ലാവരും ഒരു വലിയൊരു തോട്ടായിരുന്നു, കുറച്ച് ഐസോലേറ്റഡ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, ഇവിടെ അടുത്തൊന്നും അധികം വീടുകളില്ല. പിന്നെ ഞാൻ അന്ന് പറഞ്ഞില്ലേ കൊടുങ്കാട് കണക്കായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള പുരയിടം ഒക്കെ ഉള്ളത്. ആ കഥ പറയുന്ന മുമ്പേ ഇനി ബാക്ക് ടു വീഡിയോ. ഇത് നമ്മുടെ സാത്തിക്കുഞ്ഞിൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എല്ലാം എൻ്റെ അടുക്കളയിലെ പണിയെല്ലാം കൂടെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടുക. ഞാൻ എപ്പോഴും ആലോചിക്കും, നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് കയറി വരുമ്പം വീട് പക്ക ക്ലീൻ ആയിട്ടില്ലെങ്കിലും വലിച്ചു വാരി ഇടാതെ എല്ലാം ക്ലീൻ ചെയ്ത് നമ്മളൊന്ന് വെച്ചിരിക്കുന്നത് അതൊരു നല്ലൊരു ഡിസിപ്ലിൻ്റെ ഭാഗം തന്നെയാണ്. ഇനി നമുക്ക് നേരത്തെ സ്റ്റോറിയുടെ ബാക്കി പറയാം. വീട് മാറുന്ന സമയത്ത് എല്ലാവരെയും കൺസേൺ ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ഒറ്റയ്ക്കാണ് എന്ത് ചെയ്യുമെന്ന്. അന്നത്തെ ഒരു ഇതെന്ന് വിചാരിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊടുങ്കാട് കണക്കത്തെ ഏരിയ ആണ്. അതാണ് എൻ്റെ വീടിനിങ്ങനെ കവർ ചെയ്തത്, അതായത് പുറത്തുനിന്ന് ഒരാൾ വന്ന് കാണാൻ പറ്റത്തില്ല ആ ഒരു രീതിയിലാക്കുന്നത്. പിന്നെ അന്ന് മതിൽ ഞാൻ കെട്ടിയിട്ടില്ലായിരുന്നു, ഇൻ്റർലോക്ക് ഇല്ലായിരുന്നു. പട്ടികളുടെ ഭയങ്കരമായ രാത്രിയാകുമ്പോൾ പട്ടികളുടെ ശല്യം, പിന്നെ ചീവീടിൻ്റെ ശബ്ദം, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ സ്വന്തമായിട്ട് താമസിക്കാൻ വേണ്ടി തുടങ്ങി. അമ്മയും വന്ന് കിടക്കും, അമ്മ രാത്രി വന്ന് കിടക്കും, ഇല്ലാത്ത സമയങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രി ഇങ്ങനെ ഞാൻ നോക്കിയപ്പം പട്ടികൾ ഭയങ്കര കുര. അന്നേരം പട്ടികൾ ഒരുപാട് കുരച്ച് കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും കണ്ടിട്ടായിരിക്കും അത് കുരയ്ക്കുന്നത്.
നമുക്ക് ആ ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ വന്നു പോകുന്നത് നമുക്കറിയാൻ പറ്റും. അങ്ങനെ ഞാൻ നോക്കിയപ്പം ഒരു വെള്ള സാധനം കേട്ടോ, ഒരു വെള്ള സാധനം ഇങ്ങനെ ഇരുട്ടത്ത് കൂടെ ഇങ്ങനെ പോകുന്നു. അപ്പം ഞാൻ ഇവിടെ ജനലിൽ കൂടെ ഞാൻ നോക്കിയ സമയം എന്നിട്ട് ശരിക്കും ഞാൻ പേടിച്ചെന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യണം എന്നിപ്പം ഞാൻ മോളേ ഉള്ളായിരുന്നു. അന്നേരം ഞാൻ പെട്ടെന്ന് നമ്മുടെ ഇവിടെ മെർക്കുറി ഉണ്ടല്ലോ പുറത്താണ്, ആ ലൈറ്റ് ഇട്ട് ആ ലൈറ്റ് ഇട്ടപ്പം ആരെന്ന് വിചാരിച്ചാൽ ഒരു അമ്മാമ്മയാണ്. ആ അമ്മാമ്മയ്ക്ക് തലയ്ക്കത്ര പോരാ, സ്ഥിരമില്ലാത്തതാണ്. അമ്മാമ്മ എല്ലാ രാത്രിയും ഒരു രണ്ട് മണി മൂന്ന് മണി പതിനൊന്ന് മണി ഒക്കെ ആവുമ്പം ഞങ്ങളുടെ വീട്ടിൻ്റെ ഫ്രണ്ടിലുള്ള ആ കാടുള്ള ഏരിയ എന്ന് പറഞ്ഞില്ലേ, അവിടെ തേങ്ങ വറക്കാൻ വരുന്നതാണ്. ശരിക്കും ആ ഒരു ഇൻസിഡൻറ്റ് എൻ്റെ മനസ്സിനെ വല്ലാതെ ധൈര്യപ്പെടുത്തി. ഞാൻ അന്നേരം ആലോചിച്ചു, ഞാൻ അന്ന് മതിലില്ലെങ്കിൽ പോലും ഞാനൊരു വീട്ടിൻ്റെ അകത്ത് സുരക്ഷിതമായിട്ടിരിക്കുകയാണ്. എന്നിട്ട് കൂടി എനിക്ക് ഇത്രയും പേടി. അപ്പം ആ അമ്മുമ്മയെ സംബന്ധിച്ച് ആ അമ്മുമ്മ രാത്രിയിൽ ഇറങ്ങി നടക്കുന്നു, പട്ടികളുണ്ട്, പാമ്പുകളുണ്ട്, ഇനി വല്ല കള്ളുകൂടിയന്മാരെല്ലാം ഉണ്ടോ ഇല്ലയോന്നൊന്നും നമുക്കറിയില്ല. എങ്കിൽ കൂടി ധൈര്യമായിട്ട് പോയിട്ട് വരുന്നത്, അത് ജെറ്റ് വിമാനം കണക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ പിന്നെന്തിനാ ഞാനിങ്ങനെ കിടന്ന് പേടിക്കുന്നേന്ന് സ്വയം ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ ശരിക്കും പറയാലോ, ആ അമ്മാമ്മയെ കണ്ടിട്ടാണ് ഞാൻ ഒരുപാട് ധൈര്യവതിയായി മാറിയത്. ഇനി ബാക്ക് ടു വീഡിയോ. അപ്പം നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞ് എൻ്റെ കുളി ഒക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് ഇനി ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഫ്ലാഷ് ബാക്ക്സ്. അതാ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ കുറേ ധൈര്യം കിട്ടുന്ന ആൾക്കാർ ആൾക്കാരെ നമ്മൾ കാണും. അങ്ങനെ പിന്നെ കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ പറഞ്ഞില്ലേ ആ പ്ലോട്ട് വിൽക്കുന്ന ഒരു സമയം, അപ്പോൾ അവിടെ മാവെല്ലാം മുറിച്ചത്. പിന്നീടാണ് ഞാൻ ഈ പാലുകാച്ച സമയത്ത് ഇവിടെ ഇൻ്റർലോക്ക് ഇട്ടിട്ടില്ല, മതിലിട്ടിട്ടില്ല, ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നീട് ഗ്രാജ്വലി ഗ്രാജ്വലി ഓരോ കാര്യങ്ങളും ഞാൻ ഒപ്പിച്ചത്. അന്നും പല നെഗറ്റീവ് അഭിപ്രായങ്ങളും ഇപ്പം എന്നോട് ഡയറക്റ്റായിട്ട് പറഞ്ഞില്ലെങ്കിലും പല ആൾക്കാർ വഴി പറയുന്നുണ്ടായിരുന്നു. അവരവരെ മനസ്സിനുള്ള കൺസേണും നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളും കേട്ടോ അവർ പറയുന്നത്. അന്നേരം എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ കയറി കിടക്കാനൊരു വീടായി. അത് വലിയൊരു അച്ചീവ്മെൻറ്റാണ്. മോക്കിപ്പം ഏഴ് വയസ്സായി. അതിനുള്ളിൽ ഒരു നാല് വർഷം വരെ എനിക്ക് വലിയ വിഷമമായിരുന്നു. ഒരു സ്വന്തമായിട്ടൊരു വീടില്ലാത്തതിൻ്റെ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് എല്ലാം ചെന്ന് കണ്ട് പറയാൻ വേണ്ടി നമ്മുടെ ദൈവം മാത്രമല്ലേ ഉള്ളൂ. എന്നുവെച്ചാൽ പുള്ളിക്ക് പുള്ളിയെ കൊണ്ട് പാസ്സാക്കാൻ പറ്റാത്ത ബില്ലുകളില്ലെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എനിക്ക് എന്ത് കൺസേൺ ഉണ്ടെങ്കിലും ഞാൻ പുള്ളിയെടുത്ത് ദൈവത്തിനോട് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നൊരു ലൈഫാണ് എൻ്റേത്. അന്നേരം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. വീണ്ടും കാണാം.